നമസ്കാരം, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കരിമ്പനിലാണുള്ളത്. അപ്പോൾ നമുക്കിന്നൊരു 6 ഏക്കർ സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ടൂറിസം പർപ്പസിനും അതുപോലെ തന്നെ ഫാമും ഫാം ടൂറിസമൊക്കെ ചെയ്യാൻ അനുയോജ്യമായ സൂപ്പർ ഒരു സ്ഥലമാണ്. ഏക്കറിന് വെറും 15 ലക്ഷം രൂപയ്ക്കാണ് ഇത് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നല്ല കാലാവസ്ഥയൊക്കെയുള്ള മേഖലയാണ്. ഓവറായിട്ടുള്ള ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും ജാതിയും കുരുമുളകും കൊക്കോയും കാപ്പിക്കുരു റബ്ബറൊക്കെ തന്നെയാണ്. കരിമ്പൻ ടൗണിൽ നമുക്കിങ്ങോട്ടേക്ക് വെറും 4.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഓവറായിട്ടുള്ള ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല, ആവറേജ് തണുപ്പൊക്കെയുള്ള മേഖലയാണ്. ആയതിനാൽ തന്നെ ഏലകൃഷിയൊക്കെ ചെയ്യേണ്ടവർക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത് കേട്ടോ. ഈ കാണുന്ന റോഡിന് ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ടുള്ളത് കൊക്കോയൊക്കെയാണ് കേട്ടോ. ഓവറായിട്ടുള്ള കൃഷിയുള്ള സ്ഥലമല്ല, വലിയ ചിരിവൊന്നും ഇല്ലാത്ത സ്ഥലമാണ് കേട്ടോ. നോക്കിയോളൂ. ഇതുപോലെ കയ്യേലയൊക്കെ വെച്ച് തിരിച്ചിട്ടിരിക്കുന്ന ഒരു പറമ്പാണ്. അതുപോലെ തന്നെ തണലിനായിട്ട് നിരവധി മരങ്ങളൊക്കെ നമുക്ക് ഈ സ്ഥലത്തുണ്ട്. അതിനാൽ തന്നെ ഏലകൃഷിയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ടാർ റോഡ് ഫ്രണ്ടേജ് കൂടാതെ തന്നെ നമുക്ക് ഈ കാണുന്ന ഒരു പഞ്ചായത്ത് റോഡാണ്.
മൊത്തം 6 ഏക്കർ സ്ഥലമാണ്. അതിൽ 5 ഏക്കർ 80 സെൻറ്റിൻ്റെ ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം ഓലിയാണ്, വെള്ളമുണ്ട്. അതുപോലെ തന്നെ കുഴലടിച്ചാൽ അതുപോലെ തന്നെ കിണറൊക്കെ കുത്തിയാലോ കുളമൊക്കെ കുത്തിയാലോ വെള്ളം കിട്ടുന്ന മേഖല കൂടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ചോദിക്കുന്ന വില ഏക്കറിന് 15 ലക്ഷം രൂപ ലാസ്റ്റ് വിലയാണ് കേട്ടോ. ഇതകത്ത് കൊടുക്കത്തില്ല. താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്തായിട്ടുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് നമുക്കുള്ളത് ഇടുക്കിയും അതുപോലെ തന്നെ 10-ാം മൈൽ കാൽവരി മൗണ്ട് ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.